വ്യത്യസ്തതകൾ ആഗ്രഹിക്കുന്ന പ്രേക്ഷകർക്ക് മുന്നിൽ വ്യത്യസ്തമായ ഒരു പ്രോഗ്രാം ഇത് red carpet. So let's begin the show. This is red carpet. Red കാർപ്പറ്റിൽ ഷാജു ഏട്ടും ചാന്ദിനി ചേച്ചി ഇവിടെ അവരുടെ വിശേഷങ്ങൾ പറഞ്ഞ് നമ്മളെല്ലാവരും രസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. So let's welcome Shaju Sreedhar and Chandini. അപ്പോൾ ചാന്ദിനി ചേച്ചി ആൻഡ് ഷാജു ഏട്ടാ, നമ്മുടെ റെഡ് കാർപ്പറ്റ് ഫാമിലിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. so പറയൂ, എങ്ങനെയുണ്ടായിരുന്നു ഞങ്ങളുടെ റെഡ് കാർപ്പറ്റിൽ വന്നിട്ട് ഗെയിമൊക്കെ ചെയ്തു, പാട്ടൊക്കെ പാടി, എങ്ങനെയുണ്ടായിരുന്നു?
Thank you. ഞങ്ങൾ ഇത്രയും നേരം രസമായിരുന്നെങ്കിലും എപ്പോഴും സ്വാസികയല്ലേ സാറിന് ചോദ്യങ്ങൾ ചോദിക്കുക.
അതെ, അതെയല്ലോ.
ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചു. അപ്പം നമ്മൾ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ.
ചേട്ടന് കുറെ ചോദ്യം ചോദിക്കാനുണ്ടാവൂലേ?
ഉണ്ട്, എനിക്കുണ്ട്.
കാരണം പല പല വഴിത്തിരിവുകൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ആളാണ്.
ഉണ്ടാക്കി. അതെ അതെ.
എന്താണ് ചോദ്യങ്ങൾ?
എനിക്ക് തോന്നുന്നു അമേരിക്കയിൽ ഞങ്ങൾ ഷോസിന് പോയി 40 ദിവസത്തോളം അല്ലേ നമ്മളുണ്ട്, ഒരുമിച്ചുണ്ടായിരുന്നു.
40 ദിവസം
അപ്പോൾ സ്വാസിക ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്, പരിചയപ്പെടുന്നത്. പക്ഷേ സ്വാസികയെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ സിനിമ ചെയ്തിട്ടുണ്ട് ചേട്ടാ, സിനിമയാണ് എൻ്റെ ഡ്രീമെന്ന് പറയുന്നത്. കണ്ണാടി നോക്കി നമ്മൾ ഷോയ്ക്ക് കയറുന്നതിന് മുമ്പ് എല്ലാവരും റെഡിയാകുമ്പോൾ സ്വാസിക പെട്ടെന്ന് റെഡിയാവില്ല. കാരണം റെഡിയായതിനു ശേഷം കണ്ണാടി നോക്കിയിട്ട് അഭിനയിക്കുകയാണ്. എന്ന് വെച്ചാൽ കരയുന്നു, ചിരിക്കുന്നു, ഒരുപാട് വികാരങ്ങൾ മാറി മാറി വരുന്നു.
ശരിക്കും.
അപ്പം നമ്മൾ വിചാരിച്ചു ഇത്രയും അഭിനയിക്കാൻ പാഷനുള്ള ആഗ്രഹമുള്ളൊരു കുട്ടി അടുത്ത സിനിമ വെയിറ്റ് ചെയ്തിരിക്കുന്നവരെ ഇരിക്കുന്നതിൽ അർത്ഥമില്ല. ഞാൻ പറഞ്ഞു ഒരു സീരിയൽ ഒരെണ്ണം. പറഞ്ഞു അല്ല കേട്ടോ, സിനിമ ചെയ്യുമ്പോൾ നമ്മൾ സീരിയൽ. ഞാൻ പറഞ്ഞു ഒന്ന് ചെയ്ത് നോക്കൂ. അവസാനം പിരിയുമ്പോൾ പിന്നെ ഞങ്ങൾ കാണുന്നില്ല. പിരിയുമ്പോൾ പറഞ്ഞു ഒരെണ്ണം ചെയ്യാല്ലേ എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ കാണുന്ന ഒരു സീരിയലാണ്. അവിടുന്ന് തുടങ്ങിയ അഭിനയം സിനിമയിലേക്കും അവിടുന്ന് സ്റ്റേറ്റ് അവാർഡിലേക്കും എല്ലാം വന്ന് ഈ ഒരു ലെവലിലേക്ക് എത്തി. ഇപ്പോൾ മലയാളത്തിൽ അറിയപ്പെടുന്ന അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ നിൽക്കുന്ന ഒരു വലിയ ആക്ട്രസിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഒരാളാണ്. അത് വെറുതെ പറയുന്നതല്ല, ഇരുത്തിക്കൊണ്ട് പറയുന്നതല്ല. അപ്പം നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് വിചാരിച്ചു. സ്വാസികയെ പരിചയമുള്ളതുകൊണ്ട് എനിക്ക് കുറച്ച്, ഞാനും ഇതുപോലെ കമ്പയറിങ് കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നതുകൊണ്ട് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ.
ആ, അതെ അതെ അതെ.
ഞാൻ എഴുതി തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ട്.
ഓ, എന്റെ പൊന്നളിയാ, ആങ്കർ ഉണർന്നു, മനസ്സിൽ ആങ്കർ ഉണർന്നു.
അപ്പം ഞാൻ ആങ്കർ ഉണർന്ന്.
ആ,
അപ്പം ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ഞാൻ ചോദിക്കാം, അതിന് ആൻസർ കറക്റ്റായി പറയണം, പെട്ടെന്ന് പറയണം കേട്ടല്ലോ.
ശരി. ആ,
ചോദ്യം നമ്പർ 1, സ്വാസിക ആദ്യമായി കണ്ട സിനിമ?
ആദ്യമായി കണ്ട സിനിമ ചന്ദ്രലേഖ.
ചന്ദ്രലേഖയിൽ അഭിനയിച്ച ആളാണല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഈ സിനിമ ഇതിനെക്കുറിച്ച് കറക്റ്റ് ആൻസർ ഞാൻ വേറെ ആളെ കൂടെ ഞാൻ ഇവിടെ കാണിക്കാം, വേറെ ആൾ കൂടെ പറയും കറക്റ്റായിട്ട്.
ആ,
സിനിമ നരസിംഹമാണെന്നാണ് തോന്നണേ, ഒരു ഓർമ്മയിൽ എനിക്ക് തോന്നുന്നതാണ്.
അയ്യോ, അമ്മയ്ക്ക് ഞാൻ എപ്പോഴും ചെറുപ്പമായിട്ട് കാണാൻ ആഗ്രഹം.
കുറച്ചുകൂടെ ബാക്കിലേക്ക്.
നരസിംഹ എനിക്ക് തോന്നുന്നു എൻ്റെ അനിയനൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോഴാണ് റിലീസായ സിനിമയാണ്.
അതെ അതെ, പാവം മറന്നുപോയായിരിക്കും. പക്ഷെ എന്നാലും ചോദിച്ചു, ഓരോ ചോദ്യങ്ങൾക്ക് ഉത്തരം ചെയ്യാൻ അവർക്ക് ഓർമ്മയുള്ള അവർ പറയും.
പാവം മറന്നുപോയി. അതെ അതെ അതെ.
സ്വാസികയ്ക്ക് പോകാൻ ഇഷ്ടപ്പെട്ട സ്ഥലം?
എനിക്ക് അമേരിക്ക അവിടെ പോയതാണ്, പക്ഷെ എനിക്ക് അവിടെ ഇനിയും പോകാൻ ഭയങ്കര ആഗ്രഹമുണ്ട് അമേരിക്ക.
ആഗ്രഹമുണ്ട്. അപ്പം അതിനെക്കുറിച്ച് എന്താ പറയണമെന്ന് ചോദിക്കാം.
ഓ,
യാത്ര ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ പോകാനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം അമേരിക്ക പോകാൻ ഇഷ്ടമാണ്.
യാത്ര ചെയ്യാൻ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ വിടൂല അത്.
വിട്ടില്ല ഞാൻ. മൂന്നാമത്തെ ചോദ്യം, സ്വാസിക അഭിനേത്രി ആയ ശേഷം ആദ്യമായി കിട്ടിയ ആദരവ് എന്തായിരുന്നു?
എനിക്ക് തോന്നുന്നു ഒരു ചെറിയൊരു ടെലിവിഷൻ അല്ല, അങ്ങനത്തെ ഒരു അവാർഡായിരുന്നു, മിന്നലെ അവാർഡ്, അങ്ങനത്തെ ഒരു അവാർഡ്.
അമ്മയോട് ചോദിച്ചാൽ പുട്ടും പഴമെന്ന് പറയും. ആദ്യമായി കിട്ടിയ ആദരവ് അമ്മ എന്താ പറയുക?
അമ്മ പറയും മറ്റേ സോപ്പ് പെട്ടി അതൊക്കെ ക്ലബില്.
ആ, അവരുടെ ഓർമ്മയ്ക്ക് കറക്റ്റാ അറിയാം.
അതെ,
അമ്മേ പറയാമ്മേ.
ഫസ്റ്റ് കിട്ടിയ ആദരവ് ഒരു മിന്നലെ അവാർഡ് എന്ന് പറഞ്ഞിട്ട് ഒരു അവാർഡ് ഉണ്ടായിരുന്നു.
ആ,
ബെസ്റ്റ് ന്യൂ ഫേസ് ഒരു സിനിമ കഴിഞ്ഞപ്പോൾ അതാണ് കിട്ടിയത്.
അതാണ്
വെരി ഗുഡ് മെമ്മറി.
അതാണ് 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 അമ്മ.
ബ്രഹ്മി കഴിച്ചതിന്റെ ഗുണം.
അടുത്ത ചോദ്യം, സ്വാസികയ്ക്ക് ഏറ്റവും പേടിയുള്ള മൃഗം?
മൃഗം. ഓ, സത്യത്തിൽ എനിക്ക് എല്ലാ മൃഗങ്ങളെയും പേടിയാണ്.
മനുഷ്യനല്ല.
എന്നാൽ എനിക്ക് ഏറ്റവും പേടി പട്ടിയായിരുന്നു. പക്ഷെ ഇപ്പൊ പട്ടിയെ പേടിയില്ല. ഇപ്പൊ എൻ്റെ വീട്ടിൽ 2 പട്ടിക്കുട്ടികളുണ്ട്.
Every dog has a day എന്ന് പറയുന്ന പോലെ പട്ടിക്ക് നല്ല സമയം വന്ന്.
പട്ടി എനിക്ക് ഭയങ്കര പേടിയാണ്. പട്ടി ദൂരെ കണ്ടാലും ഞാൻ ഓടും.
അമ്മയോട് ചോദിക്കാം.
പട്ടി ആയിരുന്നു. ഇപ്പം പക്ഷേ കുഴപ്പം, പേടി മാറിയിട്ടോ. ഭയങ്കര പേടിയായിരുന്നു പട്ടി കാണുമ്പോഴത്തേക്ക് ഓടി ഇങ്ങനെ. ഇപ്പം വലിയ ഇതില്ല.
അടുത്ത ചോദ്യം, ചോദ്യം നമ്പർ 5, സ്വാസിക ആദ്യമായി കണ്ട നടൻ അല്ലെങ്കിൽ നടി?
ജഗതി ശ്രീകുമാർ, ജഗതി ചേട്ടനെ കണ്ടിരുന്നു.
ആ,
ഞങ്ങളുടെ സ്കൂളിൽ ഒരു സ്കൂളിൻ്റെ അടുത്തൊരു ഹോസ്പിറ്റലിൽ ഒരു ഷൂട്ടിന് വേണ്ടി വന്നിരുന്നു.
ആയിരിക്കാം. നമുക്ക് അമ്മ പറയുന്നത് നോക്കാം, ചിലപ്പോൾ അമ്മയ്ക്ക് അറിയായിരിക്കും.
ആ, ജഗതി ശ്രീകുമാർ.
ഫസ്റ്റ് കണ്ടത് മമ്മൂക്ക. മമ്മൂക്കയും ജഗതി ചേട്ടനെയും കണ്ടു സ്കൂളിലെ ഷൂട്ടിന് വന്നപ്പോൾ.
ആ, മമ്മൂക്ക.
മമ്മൂക്കയെ മറന്നിട്ട് ജഗതി ചേട്ടൻ നമ്മളെ സാറേ ജഗതി ചേട്ടന് പിന്നൊരു നടൻ ഉണ്ടായിരുന്നു എന്ന് പറയുന്ന പോലെ മമ്മൂക്ക.
അങ്ങനെയല്ല, അങ്ങനെയല്ല, ചിലപ്പോ അങ്ങനെയല്ല. അതായത് ഞാൻ നേരിട്ട് കണ്ടത് ആ ലൊക്കേഷനിൽ ജഗതി ചേട്ടൻ സാറായിരുന്നു ഇരിക്കുന്നുണ്ടായിരുന്നത്.
അതാ അതാ എനിക്കിവിടെ മമ്മൂക്ക മൈൻഡ് ചെയ്തിട്ടുണ്ടാവില്ല തോന്നുന്നു ജഗതി ചേട്ടനാ സംസാരിച്ചത്.
മമ്മൂക്ക എനിക്ക് തോന്നുന്നു നമുക്ക് സ്കൂളിന്റെ മമ്മൂക്ക സ്കൂളിൽ നിന്ന് അല്ല, നമുക്ക് ഗ്യാപ്പ് കിട്ടുമ്പോഴാണ് മതിലിന് പുറത്തുനിന്ന് നോക്കുന്നത്. അപ്പൊ മമ്മൂക്ക ആ സമയത്ത് എനിക്ക് തോന്നുന്നു ഷോർട്ടിൽ വരുന്നു അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പൊ ഞാൻ ശരിക്കും എൻ്റെ മുഖം തെളിഞ്ഞില്ല.
എന്തായാലും കണ്ടത് ഏറ്റവും വലിയ ലെജൻസിനെ ആയിപ്പോയി, അത് ഭയങ്കര ഭാഗ്യമായിപ്പോയി.
നടൻ, അതെ അതെ അതെ.
അടുത്ത ചോദ്യം ഇതാണ്, സ്വാസിക ആദ്യമായി ഇന്ത്യക്ക് വെളിയിൽ പ്രോഗ്രാമിന് പോയ സ്ഥലം?
ആ, അമേരിക്ക തന്നെ.
അമേരിക്ക തന്നെ.
ആ, നമ്മൾ ഒരുമിച്ച് പോയത് അന്നാണ് ആദ്യമായിട്ട് പോകുന്നത്.
ഓക്കെ, നമ്മൾ ഒരുമിച്ച് പോയ ആദ്യത്തെ ട്രിപ്പ് അതാണ് ആദ്യത്തെ യാത്ര.
ആ,
ഓക്കെ, അമ്മയോട് ചോദിച്ചാൽ അമ്മയ്ക്ക് അറിയാം, അത് തന്നെ ആയിരിക്കാം അല്ലേ?
അമ്മ
ഖത്തർ
അയ്യോ,
ആ
24 അല്ല 900 ഓഫ് ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനാണ് പോയത് ഖത്തറിൽ.
ആണ്
തെറ്റു തെറ്റു തെറ്റ്.
ആണോ?
100 years of Indian cinema ഖത്തറിൽ പോയത്.
ആ, അതെ അതെ. ആ, വന്നതിന് ശേഷം.
പക്ഷെ അത് നമ്മൾ അമേരിക്ക പോയതിന് ശേഷമാണ് പോയത്.
അതെ അതെ. അത് അമ്മയായിട്ട്
കാരണം എന്താ അറിയോ, അമ്മ അമേരിക്ക നമ്മൾ കൊണ്ടുപോയില്ലല്ലോ, അമ്മയെ നമ്മൾ ഖത്തറിലാണ് കൊണ്ടുപോയത്.
കൊണ്ടുപോയില്ല. അമ്മ കൊണ്ടുപോകാത്ത സ്ഥലമൊന്നും സ്ഥലമല്ല, അമ്മയെ കൊണ്ടുപോകാത്ത സ്ഥലം സ്ഥലമല്ലെന്ന് തീരുമാനിച്ചു. അപ്പം അടുത്ത് സ്വാസികയുടെ 10ാം ക്ലാസ്സിലെ മാർക്ക്.
അയ്യോ,
ഇത് നീ പറഞ്ഞില്ലെങ്കിലും അമ്മ പറയും, തെറ്റിച്ചെങ്ങാനും പറഞ്ഞ.
സത്യത്തിൽ എനിക്ക് 10ാം ക്ലാസ്സിൽ എത്ര മാർക്ക് ഉണ്ടായിരുന്നു? അതായത് എനിക്കൊരു 72 ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ.
പെർസെൻറ്റേജ്
ആ 72% അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് തോന്നുന്നത്.
മാർക്ക് വ്യക്തമല്ല. അപ്പോൾ കറക്റ്റായിട്ട് അമ്മ പറഞ്ഞു. അമ്മ ഒന്ന് പറഞ്ഞ അമ്മ.
മാർക്കൊക്കെ ഭയങ്കര കുറവായിരുന്നു, 75-80% അത്രേ ഉള്ളൂ.
ഓ
അതിലെ കാര്യമില്ല. നമ്മളൊക്കെ, ഞാനൊക്കെ ഇവള് അത്യാവശ്യം മാർക്കുണ്ടായിരുന്നു. ഞാനൊക്കെ എനിക്ക് സ്വീകരണം ഉണ്ടായിരുന്നു, ജസ്റ്റ് പാസിന്.
മാർക്ക് ഉണ്ടായിരുന്നു. എന്തിന്? കാരണം നാട്ടുകാർ പേടിച്ചിരിക്കുകയായിരുന്നു തോക്കുന്നത്.
നാട്ടിൽ നിന്ന് ചില അവിടെ നിന്ന് ആ ഗ്രാമത്തിൽ നിന്ന് അങ്ങനെ പാസ്സാവണൊക്കെ ഭയങ്കര അതായത് ആ ജസ്റ്റ് പാസിനൊക്കെ ഭയങ്കര.
അവിടെ ജസ്റ്റ് പാസിന് സ്വീകരണം.
എൻ്റെ കണ്ണ് നിറഞ്ഞിട്ട് ആ പേപ്പറിൽ ആ നമ്പർ കാണാനില്ലായിരുന്നു, കാരണം അത് ഇങ്ങനെ ഡ്രോപ്പ് പറ്റിയിട്ട്. സ്വാസിക ആദ്യമായി പറഞ്ഞ ഡയലോഗ് ഓർമ്മയുണ്ടോ സിനിമയിൽ?
അയ്യോ, പക്ഷെ ഞാനൊരു തമിഴ് സിനിമയാണ് ആദ്യം ചെയ്തത്. ആ സിനിമയിൽ ഞാൻ ആദ്യം ഡയലോഗ് അല്ല പറഞ്ഞത്, മണിയടിക്കുക ചെയ്തത്.
ആ അല്ല, മണിയടിച്ചതിന് ശേഷം ഒന്നും പറഞ്ഞില്ലേ?
ഇല്ല, മണിയടിക്കല് ഒരു ചെക്കനെ നോക്കലായിരുന്നു. അപ്പൊ മണിയടിച്ച് നോക്കിയുള്ളൂ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞത് ആ അറിവ് ഓ ഷർട്ട് നല്ല അറുക്ക്,
ആ കറക്റ്റ് അഭിനയിച്ച് പറയുന്നതാണ്.
അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അമ്മയ്ക്ക് അത് ഓർമ്മ ഉണ്ടാവാൻ ഒരു ചാൻസും ഇല്ല.
അമ്മയോട് ചോദിക്കാം. അമ്മ മിക്കവാറും അക്ഷരങ്ങൾ അച്ചടിച്ചു കൂട്ടിയ പുസ്തകത്തല്ലേ, അതായിരിക്കും. നോക്കട്ടെ,
ആദ്യമായിട്ട് പറഞ്ഞ ഡയലോഗ് അറിയില്ല. സിനിമയുടെ പേര് വൈഗൈ എന്നാണ്. അത് ഡയറക്ടർ സുന്ദർ
അതൊക്കെ
പാണ്ഡ്യൻ എന്ന് പറഞ്ഞിട്ടൊരു ഡയറക്ടറായിരുന്നു തമിഴ് സിനിമയുടെ.
അത് ഡയലോഗ് അറിയില്ല.
ഡയലോഗ് അറിയില്ല അമ്മയ്ക്കറിയില്ല. ഓക്കെ, ഒരു ചോദ്യം കൂടെ ചോദിക്കാം.
ആ
സ്വാസിക ആദ്യമായി വീട്ടിൽ ഉണ്ടാക്കിയ വിഭവം, ഭക്ഷണം?
ചായ കൂട്ടണ്ട, ചായ ഞാൻ ഉണ്ടാക്കും, കട്ടൻ ചായ.
ചമ്മന്തി.
കാരണം ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയം മുതൽ
കട്ടൻ ചായ ഉണ്ടാക്കുന്നല്ല, ഉണ്ടാവുന്ന ചുടുവെള്ളത്തിലൊരു ടീ ബാഗ് ഇട്ട കട്ടൻ ചായ.
ടീ ബാഗ് അല്ല, നമ്മൾ നല്ല കട്ടൻ കാപ്പി ഉണ്ടാക്കും. അപ്പൊ അത് ഞാൻ ഉണ്ടാക്കാറുണ്ട്.
കാപ്പിയുണ്ട്,
പക്ഷെ അത് നമുക്ക് കൂട്ടണ്ട, ചായ അത് കാര്യമില്ല.
ആ കാര്യമില്ല. അത് ഓംലെറ്റും കൂട്ടില്ല. ബാക്കി പറ.
ഇല്ല, ഓംലെറ്റും കൂട്ടില്ല. അല്ലാണ്ട് ഞാൻ ഉണ്ടാക്കുന്ന എനിക്ക് തോന്നിയത് ഇതാന്ന് തോന്നുന്നു, ഉപ്പുമാവ്. എന്താ ആണോ?
ഫസ്റ്റ് ഉണ്ടാക്കുന്ന ഉപ്പുമാവ സക്സസ് ആയിരുന്നോ?
ആ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. ആ പക്ഷെ അമ്മ ഉണ്ടായിരുന്നു കൂടെ ഓരോ ഇത് ചെയ്യാനായിട്ട്, ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതല്ല.
അമ്മയോട് ചോദിക്കാം. ഓക്കെ, അമ്മയോട് ചോദിക്കാം.
റവ ഉപ്പുമാവ്.
ആ യാ കറക്റ്റ്. അതാണ് അമ്മയെന്ന് പറയുന്നത്.
റവ ഉപ്പുമാവ്.
അമ്മയെന്ന് പറയുന്നത് അതാണ്.
എന്തോ ഓർമ്മയല്ലേ എനിക്ക്.
വളരെ സന്തോഷം റെഡ് കാർപ്പറ്റിൻ്റെ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം തന്നതിന്. Thank you, thank you.
അതെ അതെ, thank you Shaju ഏട്ടാ. ഷാജു ഏട്ടൻ ഉള്ള സമയത്ത് തന്നെ ഇങ്ങനെ കുറച്ച് ചടങ്ങുകൾ നടന്നത്, thank you. ചേച്ചിയുടെ ശരിക്കും നാട് പാലക്കാട് തന്നെയാണോ?
അല്ല, ഞാൻ എറണാകുളം.
എറണാകുളമാണ്. അപ്പൊ ഈ ഷാജു ഏട്ടന് പാലക്കാട് ഒരു സ്ലാങ് പോലും ഇല്ലല്ലോ. പണ്ടുണ്ടായിരുന്നാണോ അത് ഇപ്പോ മാറ്റി മാറ്റി കൊണ്ടുവന്നതാണോ? അത് പണ്ട്
അങ്ങനെ പറ്റില്ല.
അല്ല, ഷാട്ടിന് പാലക്കാട് സ്ലാങ്ങേ ഇല്ല.
ഇല്ല. അതെന്തായിരിക്കും കാരണം?
അത് നമ്മൾ പാലക്കാട് സ്ലാങ്ങിൽ ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് പലതിലും കാണിച്ചിട്ടുണ്ട്.
അപ്പോൾ ചില ആൾക്കാർ പുറത്ത് പോയിട്ട് ഇപ്പോൾ ചോദിച്ചതിന് മറുപടി പറഞ്ഞു, പുറത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഒന്ന് ജാടയ്ക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. നമ്മൾ പറയുന്നത്, ഞാൻ ബാംഗ്ലൂരിൽ പോയിട്ട് ഫുഡൊന്നും എനിക്ക് ഇഷ്ടമല്ല, ഒട്ടും ടേസ്റ്റില്ല, അവർ ജസ്റ്റ് പൊറോട്ടയും പിന്നെ കുഞ്ചിക്കിണത്തെ കുറച്ച് കറിയും കൂടി തന്നിട്ട് അങ്ങനെ ടക്കുന്ന് മാറിക്കഴിയുന്ന ഒരു സിറ്റുവേഷൻ അറിയാതെങ്കിലും വരും.
അതെ അതെ അതെ.
പക്ഷേ ഇവൾക്ക് ഇനി ഇപ്പോൾ ചെറുതായിട്ട് ആ ഒരു സ്ലാങ് കൂടുതൽ അമ്മയായിട്ടും ഒക്കെ
എനിക്ക് പാലക്കാടൻ ഭാഷയുണ്ട്.
പാലക്കാടിന്റെ.
സംസാരിക്കുന്നതുകൊണ്ട് വന്നു തുടങ്ങി.
എനിക്ക്
ഓ അത് ശരി.
കാരണം വീട്ടിലാണല്ലോ. ഞാനൊരു ഏജ് ആകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു സമയത്ത് ഇറങ്ങുന്ന സമയത്ത് പല സ്ഥലങ്ങളിലും പോയി സ്റ്റേജുകളായപ്പോൾ മാറി.
പല സ്ഥലത്ത് പോകുന്നുണ്ട്.
പക്ഷേ ഇപ്പോഴും അത് കിടപ്പുണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഇപ്പോൾ ബീച്ചേട്ടനായാലും ഡബ്ബിങ്ങിനൊക്കെ ഞാൻ ഇരുന്നിട്ടുണ്ടായിരുന്നു, ഓർഡിനറി എന്നുള്ള സിനിമയ്ക്ക്, ഉത്സാഹ കമ്മിറ്റി എന്നുള്ള സിനിമയ്ക്ക്.
ആഹാ ആഹാ.
അപ്പോൾ ഇപ്പോഴും പാലക്കാടൻ സിനിമകൾ വരുമ്പോൾ എന്നെ വിളിക്കാറുണ്ട്.
വിളിക്കും. ആ.
വിളിച്ചിട്ട് പറയും ഇങ്ങനെ നമുക്ക് ചെയ്യണം എന്ന് പറയാം. ഒരു അഡ്വക്കേറ്റ് ഉണ്ട്.
ഉം.
അപ്പോൾ ഈ അഡ്വക്കേറ്റ് തനി പാലക്കാടൻ ഭാഷ. അപ്പോൾ ഇയാൾ ജഡ്ജി അവിടെ ഇരിക്കുമ്പോൾ ഇയാൾ ജഡ്ജിയോട് പറഞ്ഞു, എൻ്റെ കക്ഷി കഴിഞ്ഞ ദിവസം പോയിട്ട് അങ്ങനെ പൊസ്കനെ പോയി എന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഉടനെ ജഡ്ജി ചോദിച്ചു, പൊസ്കനെ മീൻസ്? പൊസ്കനെ മീൻസ് ചെടുക്കനെ എന്ന്. ഈ രണ്ടും ജഡ്ജിക്ക് മനസ്സിലായി, ജഡ്ജിക്ക് മനസ്സിലായില്ല. അത് പൊസ്കനെ പോയെന്ന് വെച്ചാൽ പെട്ടെന്ന് അങ്ങനെ ഈ പോകുന്നതിൻ്റെ ഒരു ശബ്ദമാണ് അത്, മനസ്സിലായി. പിന്നെ അതുപോലെ ചില വാക്കുകൾ ഉപയോഗിക്കും, പൊത്തക്കടിന്ന് വീണെന്ന്. പൊത്തക്കടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണുന്ന ശബ്ദമാണ്.
തപ്പോ എന്നുള്ളത്.
നമ്മൾ പറയില്ലേ, നമ്മൾ പെട്ടെന്ന് ടേന്ന് വീണെന്ന് പറയുന്ന പോലെ പൊത്തക്കടിന്ന് വീണെന്ന് പറയും.
പിന്നെ എന്ത് പറഞ്ഞാലും ഓ വേണ്ട, ഓ വേണ്ട.
ആ ഓ ഓ വേണ്ട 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 വേണ്ട.
ഉം.
പിന്നെ അതുപോലെ പറയും, ഫിഷ് എനിക്ക് ഇഷ്ടമല്ല. ചില പെൺപിള്ളേർ ഭയങ്കര സുന്ദരിയായിരിക്കും, ഫിഷ് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, കാരണം അങ്ങനെ ചൂരടിക്കുന്നു. അത് ചൂരടിക്കുന്നൊക്കെ പറയുന്നത് ഡിഫറെൻറ്റാണ്. ജലദോഷത്തിന് ചീരാപ്പ് എന്ന് പറയാം, ചീരാപ്പ്.
ചീരാപ്പ്. ഓ ശരി.
ജലദോഷത്തിന് ചീരാപ്പ് എന്ന് പറയാം. പിന്നെ അതുപോലെ
ചുമക്ക് കൊര.
ആ കൊര.
ചുമക്ക് കൊരയെന്ന് പറയാം. അപ്പോൾ പട്ടിയും നമ്മളും ഏകദേശം ഒരേപോലെ തന്നെ.
അപ്പൊ പട്ടി കുരയ്ക്കുന്നതിന് എന്ത് പറയും?
പട്ടി പറയും പട്ടി ചുമക്കുന്നു.
ശരി, അപ്പൊ എന്തായാലും എല്ലാ വിശേഷങ്ങളും നമ്മള് പറഞ്ഞു കഴിഞ്ഞ് ഹാപ്പി ആയിട്ട് ഇരിക്കുകയാണ്. ഞാൻ നിങ്ങൾക്ക് ഒരു സമ്മാനം കൂടി തരുന്നുണ്ട്.
ആണോ? മറ്റേ കോലിമുട്ടയാണോ?
കോലുമിഠായി ജീരകമിഠായി തന്നല്ലോ, ഇനി വേറെ വേറെ ലെവൽ.
കോഴിമുട്ട തന്നല്ലോ.
യെസ്, ഇനി നമുക്ക് കണ്ടസ്റ്റൻസിലേക്ക് പോവാം അല്ലേ? അപ്പൊ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് വളരെയധികം സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു ദിയ ഭരത് ആൻഡ് നേഹ ഭരത്. അപ്പൊ രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
Thank
so പറയൂ, ഭയങ്കര കിടിലൻ ഹെയർ സ്റ്റൈലൊക്കെ ആണല്ലോ ഇത്.
Thank you.
ഇതിനു വേണ്ടി ഡാൻസിന് വേണ്ടിയിട്ടാണോ അതോ പൊതുവെ ഈ ഒരു സ്റ്റൈലാണോ?
അല്ല, അത് ലക്ഷ്മി മൂവി കണ്ടിട്ട്.
ചേച്ചി കണ്ടപ്പോ തന്നെ പറഞ്ഞു ലക്ഷ്മി മൂവിയുടെ കാര്യം, അത് കണ്ടിട്ട് അങ്ങനെ
ആ കറക്റ്റായിട്ട് പറഞ്ഞു.
ആ,
ചെയ്തതാണല്ലേ? അത് ശരി. അപ്പൊ പറയൂ, നിങ്ങൾ ഏത് ക്ലാസ്സിലേക്കാണ് പഠിക്കുന്നത്?
ഞാൻ 6th.
6th 11th പഠിക്കുന്നത്.
11th.
ആൻഡ് 3 വയസ്സ് മുതൽ ഡാൻസ് പഠിക്കുന്നതാണ് രണ്ടുപേരും അല്ലേ?
ആ,
ആൻഡ് ഇതിൽ റിയാലിറ്റി ഷോയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ദിയ ആയിരുന്നു.
ദിയ.
സോ ദിയ പറയൂ, റിയാലിറ്റി ഷോ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നെ കുറേ സ്റ്റൈൽസ് പഠിക്കാൻ പറ്റി.
അത് ശരി.
പിന്നെ കുറേ സെലിബ്രിറ്റി,
ഏതൊക്കെ സ്റ്റൈലാണ് ഇപ്പോൾ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളത്?
എനിക്ക് ഹിപ്പ് ഹോപ്പ്, അങ്ങനത്തെ വെസ്റ്റേൺ ടൈപ്പ്.
ആ, ഹിപ്പ് ഹോപ്പ്, വെസ്റ്റേൺ അങ്ങനെയൊക്കെയാണ്.
ഏത് പാട്ട് തന്നാലും സ്പോട്ട് കൊറിയോ ചെയ്യാനൊക്കെ ഇപ്പൊ പറ്റും.
ആ.
ഇവരുടെ അച്ഛൻ ഭയങ്കര ഡാൻസ് ലവറാണ് കേട്ടോ.
ആ ശരി, ഓക്കെ ഓക്കെ.
അങ്ങനെയാണ് കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കാനായിട്ട്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം, രണ്ടുപേർക്കും റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഭരത് കുമാർ.
ഭരത്. ആ അതെ, ഭരത് എന്നാണല്ലോ ഞാൻ വിളിച്ചത്.
ആ,
ശരി, ചേട്ടൻ എന്താണ് ഈ ഡാൻസ് ഇത്ര പ്രിയമാവാൻ കാരണം? പണ്ട് പഠിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട്?
ഞാൻ പണ്ട് ചെറിയൊരു ഡാൻസറായിരുന്നു. അത്യാവശ്യം ചെറിയ ചെറിയ കൊറിയോഗ്രാഫി ചെയ്തിരുന്നു.
ആ അത് ശരി, ഓക്കെ.
അപ്പം കല്യാണത്തിന് മുമ്പാണ്.
ആ
പിന്നെ ആ സമയം നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ ആരും ഇല്ലല്ലോ ആ സമയത്ത്.
അതെ അതെ, ആ സമയത്ത് ഒന്നുമില്ല.
ആ സമയം ഇങ്ങനെയുള്ള മാധ്യമങ്ങളൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞു, മാരേജ് കഴിഞ്ഞു. അപ്പം പിന്നെ എൻ്റെ ഒരു ഇത് കുട്ടിയൊക്കെ കിട്ടിയപ്പോൾ ഞാൻ നേരെ കൊറിയോഗ്രാഫേഴ്സ് വിട്ടു.
അത് ശരി,
അപ്പം അത് പഠിച്ച് അപ്പം അവരെങ്ങനെയെങ്കിലും നല്ലൊരു ഇതിലെത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം, എനിക്ക് കഴിയാത്തത് മക്കളിലൂടെ യാഥാർത്ഥ്യമാക്കാം.
ആഗ്രഹം.
അപ്പം
അപ്പൊ ഇപ്പോ ഫുൾ സപ്പോർട്ടായിട്ട് അച്ഛൻ ഇങ്ങനെ ഇവരുടെ കൂടെ തന്നെ ഉണ്ടല്ലേ?
ആ ഉണ്ട്. ഞാൻ മാത്രമല്ല, ഇതിൽ വലിയൊരു ഘടകം വൈഫാണ്.
വൈഫാണ്.
എന്താ വെച്ചാൽ വൈഫാണ് മൊത്തം ഇവരെ കാര്യങ്ങൾ നോക്കുക. ബാക്കി ഞാൻ ഫൈനാൻസ് കാര്യങ്ങൾ നോക്കുന്നല്ലാണ്ട് ബാക്കി മൊത്തം.
ആ എല്ലായിടത്തും അങ്ങനെ തന്നെ.
അതെ അതെ.
അപ്പൊ നമുക്ക്
നമ്മൾ ഓൺലി ഫൈനാൻസറാണ് നമ്മൾ.
ചേച്ചി പരിചയപ്പെടാം. ചേച്ചി പേര്?
ഷീബ.
ഷീബ. ഹൗസ് വൈഫാണ്.
ആ, ഇപ്പോൾ ഹൗസ് വൈഫാണ്.
ഓക്കെ ഓക്കെ. നേരത്തെ വർക്ക് ചെയ്തിരുന്നോ?
ടീച്ചറായിരുന്നു.
ടീച്ചറായിരുന്നു. സോ ഇപ്പൊ ഇവരുടെ എല്ലാം സപ്പോർട്ട് ചെയ്യുന്നതും ഇവരുടെ പ്രാക്ടീസ് സെഷൻ, ഇവരുടെ ഈ കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെയാണ്, അതൊക്കെ ചേച്ചിയുടെ ഒരു ഐഡിയ ആണോ?
കോസ്റ്റ്യൂം അതെ.
ഐഡിയ ആണ്. ഈ ഹെയർ സ്റ്റൈലോ?
അത് അവൾ ആ സിനിമ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ അങ്ങനെ കട്ട് ചെയ്തതാണ്.
അത് ശരി. അപ്പൊ എന്തായാലും റിയാലിറ്റി ഷോയിലൊക്കെ വളരെയധികം നന്നായി പെർഫോം ചെയ്ത ആളാണ്.
ആ,
അതുകൊണ്ട് നമുക്ക് ടെൻഷനൊന്നുമില്ല, നന്നായി ചെയ്യും എന്ന് ഉറപ്പാണല്ലോ അല്ലേ?
എന്തായാലും ടെൻഷൻ ഉണ്ടാവും എവിടെ എത്തിയാലും.
ശരി, അപ്പോ അതെ ടെൻഷൻ.
ടെൻഷൻ മുഴുവൻ അവർക്കാ.